അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്നും പുറത്തിറങ്ങിയ അർജുൻ്റെയും ശ്രീതുവിൻ്റെയും ഒരുമിച്ചുള്ള ഇൻ്റർവ്യൂവിന് വേണ്ടിയാണ് നിരവധി ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ശ്രീതുവിനെക്കുറിച്ച് അർജുൻ പറഞ്ഞത് ഇത്രമാത്രമാണ്. sreethu എൻ്റെ നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടാണ്. ബിഗ് ബോസ് യാത്രയിൽ എൻ്റെ ഉയർച്ചയിലും താഴ്ചയിലും എന്നോടൊപ്പം ഉണ്ടായിരുന്നത് sreethu തന്നെയാണ്. sreethu ഇന്നലെ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും, ആ പ്രശ്നങ്ങളെല്ലാം കടന്നു പോകും, നമ്മുടെ ജീവിതത്തിൽ സമയം വളരെ വിലപ്പെട്ടതാണ്. ഞാൻ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കൊച്ചിയിലേക്ക് എത്തുമെന്നാണ് സന്തോഷ വാർത്തയുമായിട്ടാണ് sreethu എത്തിയിരിക്കുന്നത്. എന്താണെങ്കിലും അർജുൻ്റെയും ശ്രീതുവിൻ്റെയും ഒരുമിച്ചുള്ള ഒരു ഇൻ്റർവ്യൂസ് എന്താണെങ്കിലും പ്രേക്ഷകരെല്ലാവരും കാത്തിരിക്കുന്നത് അത്തരത്തിലൊരു ഇൻ്റർവ്യൂവിന് വേണ്ടി തന്നെയാണ്. എന്തായാലും അങ്ങനെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടാകുക തന്നെ ചെയ്യും. മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്നും പുറത്തിറങ്ങിയ അർജുനാണ് ഏറ്റവും അധികം ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളത്. അർജുൻ്റെ ആ വീഡിയോസും അതേപോലെ തന്നെ അർജുൻ്റെ ഇൻസ്റ്റഗ്രാം റീൽസ് എല്ലാം നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിലെ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. എന്താണെങ്കിലും അർജുനും ശ്രീതുവും വീണ്ടും ഒന്നിച്ചെത്താൻ പോവുകയാണ്. ഒരുമിച്ചുള്ള ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടി തന്നെയാണ് ഇവരൊരുമിക്കാൻ പോകുന്നത്. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം.